എറണാകുളം വടക്കൻ പറവൂരിൽ ദളിത് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ മൂന്ന് പ്രതികളെ കൂടി പോലീസ് പിടികൂടി. കേസിൽ ആകെ അറസ്റ്റിലായവർ നാലായി. പ്രതികളിൽ ഒരാളുടെ ബന്ധുവായ പെൺകുട്ടിയുമായുള്ള യുവാവിന്റെ ബന്ധത്തെ തുടർന്നായിരുന്നു മർദ്ദനം. പെൺകുട്ടികളുടെ ബന്ധുക്കൾ നൽകിയ പീഡന പരാതിയിൽ മർദ്ദനമേറ്റ യുവാവിനെ റിമാൻഡ് ചെയ്തിരുന്നു. വിവരങ്ങളുമായി നിതിൻ സേവ്യർ ചേരുന്നുണ്ട്. നിതിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
പക്ഷേ കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു വടക്കൻ പറവൂരിൽ വടക്കേക്കര സ്വദേശിയായ അതുൽ എന്ന യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. ഈ സംഭവത്തിൽ പതിനൊന്ന് പ്രതികൾ പന്ത്രണ്ട് പ്രതികൾക്കെതിരെയായിരുന്നു പോലീസ് കേസെടുത്തത്. ഇതിൽ മുഖ്യപ്രതിയായ ചേന്ദമംഗലം സ്വദേശി അതുലിനെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. അതിന് പുറകെയാണ് മൂന്ന് പ്രതികളെ കൂടി ഇപ്പോൾ വടക്കേക്കര പോലീസ് പ്രതി ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. ഇതിൽ പ്രതികളിൽ ഒരാളുടെ ബന്ധുവായ പെൺകുട്ടിയുമായുള്ള യുവാവിന്റെ ബന്ധത്തെ തുടർന്നായിരുന്നു ഇത്തരത്തിൽ ഇയാളെ തട്ടിക്കൊണ്ടുപോയി, ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു ഇയാ ഇയാളെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. പിന്നീട് ഇയാളെ വിട്ടയക്കുകയായിരുന്നു. ഇയാൾക്കൊപ്പം ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരാണ് ഇയാളെ ആശുപത്രിയിൽ എത്തിക്കുകയും പോലീസിന് വിവരം അറിയിക്കുകയും ചെയ്തിരുന്നത്. അതിന് പിന്നാലെ ഈ യുവാവിനെതിരെ ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ പോലീസിൽ പീഡന പരാതി നൽകുകയായിരുന്നു. ഇതേ തുടർന്നാണ് കഴിഞ്ഞ ദിവസം പോക്സോ കേസ് രജിസ്റ്റർ ചെയ്ത് ഈ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തി ഇപ്പോൾ ഇയാളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അക്ഷയ.
ശരി, കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് നിതിൻ സേവ്യറാണ്.